നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റിന്റെ ഒരു കൂട്ടം കളക്ഷൻസ് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളറ്. പാറ്റേൺസ് ഒരുപാട് കാണിക്കാനുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല. അതുകൊണ്ട് വേഗം വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ് വിത്ത് പീച്ച് കളറാണ് കോമ്പിനേഷൻ വരുന്നത്. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ഡബിൾ ബോട്ടം കണ്ടില്ലേ? കണ്ടോ, ഞാൻ ദുപ്പട്ട വെച്ച് കാണിച്ചത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുണ്ട്. ആദ്യം എനിക്ക് ദുപ്പട്ട താ, അപ്പം ബോട്ടം പിടിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എങ്ങനെ ഇത് വാങ്ങാതിരിക്കുന്നത്? ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കോമ്പിനേഷൻ, ഒരു ഗ്രേയിഷ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് Anika Designs റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ, ഇതെന്ത് കളറാ? മജന്ത, ഒരു ലൈറ്റ് മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ബോട്ടം മെറ്റീരിയൽ സോറി ദുപ്പട്ട വന്നിട്ട് പിങ്ക് വിത്ത് പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. പീച്ച് അല്ല, ഞാൻ ഈ പറഞ്ഞ മജന്ത കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ സെറ്റ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ഈ പാറ്റേണിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള ഒരു വൈബ്രന്റ് ബ്ലൂ ഷെയ്ഡാണ് വിത്ത് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. ആഹാ, നല്ല രസമുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ ആയിക്കോട്ടെ. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ജോർജറ്റ് കളക്ഷൻസ് കാണാം. ജോർജറ്റിൽ ഗ്രേ ഷെയ്ഡാണ് ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഗ്രേ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ബോഡി ഫുള്ള് നമ്മൾ സ്കാറ്റർ ആയിട്ട് സ്വീക്വൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെയിം കളർ ടോണിൽ തന്നെ ഒരു സൈഡ് ലേസ് വെച്ചിട്ട് നമ്മളെ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോർജറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ജോർജറ്റും വാങ്ങാം. റേറ്റ് നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടൊരു ക്ലാസ് ലുക്കാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു ബിസ്ക്കറ്റ് പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബിസ്ക്കറ്റ് പീച്ച് ഷെയ്ഡാണ്. ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. നാനൂറ്റി നാൽപ്പത്തി നാല് ആയതുകൊണ്ട് തന്നെ വേഗം സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഒട്ടും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. മൂന്ന് Whatsapp നമ്പറാണ് അനികയ്ക്കുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് Whatsapp നമ്പർ നമ്മുടെ എന്താ ഇതിൽ കാണുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ എന്താ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈവൻ അതും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ വന്ന് നമ്പർ പിൻ ചെയ്യാമേ.
നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. ആഹാ, ഇതിന്റെ ദുപ്പട്ട ഹെവി ആട്ടോ, ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം. നാനൂറ്റി നാൽപ്പത്തി നാല്. ദുപ്പട്ട നോക്കിക്കേ, ഗ്രാൻഡ് ദുപ്പട്ടയാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സീസൺ, ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ Anika Designs-ന് നമ്മുടെ കൊറിയർ പാർട്ട്ണർക്ക് ഒരുപാട് ഹബ് ഇപ്പൊ അൺസർവീസബിൾ ആയിട്ടുണ്ട്. സ്ഥിരം തന്നുകൊണ്ടിരിക്കുന്ന എന്താ പറയുക പിൻകോഡുകളിൽ പോലും അൺസർവീസബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് നോക്കുക. ഈവൻ വീണ്ടും സർവീസബിൾ ആയില്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ ഓർഡിനറി സർവീസ് വഴി വിടുന്നതാണ്. ഇരുപത് രൂപ അഡീഷണൽ ചാർജ് പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അല്ല നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ സ്പീഡ് പോസ്റ്റോ ഡി ടി ഡി സിയോ വഴി നമ്മൾ അയക്കുന്നതാണ്. അതിന്റെ ചാർജസ് കസ്റ്റമർ അഫോർഡ് ചെയ്യേണ്ടി വരും. free സർവീസ് എന്ന് പറയുന്നത് Anika Designs-ന്റെ എന്താ പറയുക കൊറിയർ പാർട്ട്ണർ ഡൽഹി സർവീസ് ആണ്. അപ്പോൾ അതുവഴി വിടുമ്പോഴാണ് free സർവീസ് വരുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു സീസൺ ആയതുകൊണ്ട് നമുക്ക് തന്നെ മെനഞ്ഞാന്നൊന്നും പിക്കപ്പ് എടുത്തിട്ടില്ല. ഇന്നലെയാണ് പിന്നെ വന്ന് പിക്കപ്പ് എടുത്തിട്ട് പോയത്. അപ്പോൾ എല്ലാം ഡിലേ ആവുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥയുടേതൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. അൺസർവീസബിൾ പിൻകോഡുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഓക്കെ, ഏകദേശം ഇന്ത്യയിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് പിൻകോഡുകളും നമ്മുടെ കൊറിയർ പാർട്ട്ണർക്ക്, എയ്റ്റി അല്ല നയൻറ്റി പെർസെൻറ്റേജ് പിൻകോഡുകളും ഞങ്ങളുടെ കൊറിയർ പാർട്ട്ണറിന് സർവീസബിൾ ആണ്. പിന്നെ ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ടായിരിക്കും ഈവൻ എന്താ പറയുക ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ ആ സൈഡ് എത്രയും ടോപ്പ് ആയിട്ടുള്ള സിറ്റീസിൽ പോലും ഇപ്പോൾ അൺസർവീസബിൾ പിൻകോഡുകൾ കാണിക്കുന്നുണ്ട്. ഡ്യൂ ടു ഈ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് മാറും അത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത പാറ്റേൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സീ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദുപ്പട്ട ഇതിനൊക്കെ നല്ല നീളമുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. നല്ല ലെങ്തി ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ ടോണിൽ നമുക്ക് ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ഫോർ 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 നാനൂറ്റി നാൽപ്പത്തി നാലാണ് റേറ്റ് വരുന്നത്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി നാൽപ്പത്തി നാലിന് സ്വപ്നങ്ങളിൽ മാത്രം ഈവൻ എന്താ പറയുക ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്ന വെബ്സൈറ്റുകളിൽ പോലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിൽ ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റിന്റെ അടുത്ത പാറ്റേൺ വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക അക്വാ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഓർഗൻസ ദുപ്പട്ട വന്നിട്ടുണ്ട്. റേറ്റ് നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. വീഡിയോ വന്ന് ആഫ്റ്റർ ട്വന്റി മിനിറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തില്ല. Because bulk quantity available അല്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ.
കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്നേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നാനൂറ്റി നാൽപ്പത്തി നാലിന് Anika Designs ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, വർത്തമാനം പറഞ്ഞ് നിൽക്കണ്ട, ആലോചിക്കണ്ട. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യണം. കാരണം പിന്നത്തേക്ക് ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും, സോൾഡ് ഔട്ട് ആയി പോകും, നിങ്ങൾക്ക് കിട്ടാതായി പോകും. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.